ഹായ് ഹലോ, ഒരു കുട്ടി ബ്ലോഗാണ്. അപ്പം നമ്മൾ വണ്ടിയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഇവിടെ കൊല്ലത്ത് രണ്ട് ദിവസം കൊണ്ട് നല്ല മഴയാണ്. അങ്ങനെ നമ്മൾ ഈ നമ്മുടെ വീടിന്റെ ഒരു വഴിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്ഥലമാണ്, ഒരു പ്രകൃതി രമണീയതയാണ്. അങ്ങനെ നേരെ നമ്മൾ വണ്ടിക്കകത്ത് പോയി. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമുക്ക് വിശപ്പിന്റെ വിളി വരും. അങ്ങനെ നേരെ നമ്മൾ ഹോട്ട് കേക്കിൽ കയറി. ഇക്കൊരു മുട്ട പപ്സും പറഞ്ഞു, ഞാൻ നേരെ ഒരു കേക്ക് പേസ്ട്രി പറഞ്ഞു. അങ്ങനെ അതിന് വേണ്ടി വെയിറ്റ് ചെയ്തു. അങ്ങനെ കേക്ക് പേസ്ട്രിയും ഒരു സോഡ ലൈമും വാങ്ങി. സോഡ ലൈമിന് നല്ല പുളിയായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടില്ല, പിന്നെ അങ്ങ് കുടിച്ചു. അങ്ങനെ നേരെ നമ്മൾ ക്രാഫ്റ്റ് കടയിലോട്ടാണ് പിന്നെ പോയത്. ഈ ക്രാഫ്റ്റ്, ഫോട്ടോ ഫ്രെയിം അല്ലെങ്കിൽ ഈ ജേണൽ, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഒരു റിലാക്സേഷനാണ് ഇതൊക്കെ ചെയ്യുമ്പം. എന്നെ സന്തോഷപ്പെടുത്താൻ പറ്റുന്നൊരു കാര്യം കൂടിയാണ് ഇതൊക്കെ. അങ്ങനെ ഒരു ജേണലിന് വേണ്ടിയുള്ളൊരു പ്രിന്റ് എടുക്കാനാണ് നമ്മൾ പോയത്. അങ്ങനെ അതൊക്കെ എടുത്ത് നേരെ നമ്മളവിടുന്ന് ഇറങ്ങി. ഇറങ്ങി നേരെ പിന്നെ ഇക്കുവിന്റെ വീട്ടിലോട്ടാണ് പോയത്. ഇക്കുവിന്റെ പാൻ കാർഡ് വന്നായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് ഇറങ്ങി ഇക്കുവിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നതാണ്. ഇക്കുവിന്റെ സ്ഥലം കണ്ണനല്ലൂരും എന്റെ സ്ഥലം നെടുമ്പനയാണ് വരുന്നത്. അപ്പം നമ്മൾ കണ്ണനല്ലൂരാണ് ഡ്രസ്സ് എടുക്കാൻ വന്നത്. അങ്ങനെ കണ്ണനല്ലൂരിൽ നിന്ന് ഡ്രസ്സ് ഇക്കു ഒരു ഡ്രസ്സ് സെലക്ട് ചെയ്തു. ഇതാണ് ഇക്കു സെലക്ട് ചെയ്ത ഡ്രസ്സ്. അങ്ങനെ ഡ്രസ്സ് സെലക്ട് ചെയ്യുന്ന സമയം കൊണ്ട് ഞാൻ ഒരു വീഡിയോ ഒക്കെ എടുത്തു. അങ്ങനെ ആ ഡ്രസ്സും വാങ്ങിച്ച് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഈ ഒരു ബ്രോസ്റ്റ് ആൻഡ് റോൾസ്, അതും നമ്മുടെ അമ്മ വീട് പോലെയാണ്. നമ്മൾ എപ്പം വന്നാലും കഴിക്കാനും കയറുന്നൊരു ഒട്ടുമിക്ക നമ്മൾ കയറിയൊരു കടയാണിത്. അങ്ങനെ നമ്മൾ ബ്രോസ്റ്റഡും മന്തിയാണ് പറഞ്ഞത്. അങ്ങനെ അതൊക്കെ കഴിച്ച് ഇവിടെ എ സിയുടെ നല്ല തണുപ്പിന്റെ അടുത്താണ് പോയി നിന്നത്. അപ്പോൾ എന്റെ കൈയൊക്കെ നല്ല തണുത്തു മരവിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്, ബായ്.